അപ്പോൾ കൂടുതൽ കുട്ടികളാണോ അതോ മുതിർന്നവരാണോ അത് മേടിക്കാൻ വേണ്ടി വരാറ്?
അത് ഇപ്പോൾ അതിശയിക്കാവുന്ന രീതിയിലുള്ള ഒരു സെയിലാണ് ഇപ്പം ഹോട്ട് വീൽസിന്. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ കുറച്ച് ഹോട്ട് വീൽസ് കുറച്ച് കാലമായിട്ടില്ലായിരുന്നല്ലോ.
ഓക്കെ ഓക്കെ
ആ കാലഘട്ടത്തിൽ പിള്ളേർ സെറ്റുകളൊക്കെ ആയിരുന്നു കൂടുതൽ എൻക്വയറിയൊക്കെ നടക്കുന്നത്.
ഓക്കെ.
പക്ഷേ ഇപ്പം പ്രായമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവരും എല്ലാവരും ഇതിൻ്റെ ഒരു അപാരമായ കളക്ഷൻ.
ഇതൊരു ബാറ്റ് മൊബൈൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 50-60 വണ്ടികൾ മേടിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടനും കടിയും വീടും ഒക്കെയാണ്.
അതെ,
സോ നമ്മളിന്ന് വള്ളത്തിൽ ഇരുന്ന് അൺബോക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ കട്ടൻ കാപ്പിയും നാടൻ കടിയും.
യാ, എടുക്കാൻ പോവാണേ.
അയ്യോ
ഹലോ ഫ്രണ്ട്സ്, ഞാൻ Arjun, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ട് വീൽസ് ഹണ്ടിന് പോവാന്ന് തന്നെ പറയാം. അപ്പം സംഭവം വേറെ ഒന്നുമില്ല, കുറേ നാളായിട്ട് നമ്മൾ AKSന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു ഹോട്ട് വീൽസിൻ്റെ. അപ്പം ഞാനുണ്ട്, ഇത് നന്ദു. അപ്പം നന്ദു കുറേ നാളായിട്ട് പറയുമായിരുന്നു നന്ദുവിൻ്റെ hot wheels collection start ചെയ്യണമെന്ന്.
collection
ആർക്ക് വേണ്ടി നന്ദു?
അപ്പൂസിനാണ്, കൊച്ചിനാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അർജുൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര മോഹം.
അപ്പോൾ എല്ലാവരും പറയുന്നത് പിള്ളേർക്ക് വേണ്ടി വണ്ടി എടുക്കുകയെന്ന് പറഞ്ഞിട്ട് സ്വന്തം അപ്പനായിരിക്കും ഇതെല്ലാം കളക്ഷൻ തുടങ്ങുന്നത്.
കാരണം
അപ്പോൾ അങ്ങനെ നന്ദു ഹോട്ട് വീൽസ് നന്ദുവിന് വേണ്ടി അപ്പൂസ് ഗ്യാരേജ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് നന്ദു.
സത്യം
ശരിക്കും അത് നന്ദു അപ്പൂസ് അല്ല,
ഞാൻ നന്ദസ്കാരം.
നന്ദൂസ് ഗ്യാരേജാ. അപ്പൊ നമ്മളിപ്പോ ആ വണ്ടി എടുക്കാൻ പോവാ. അപ്പം നന്ദുവിന് ഏതെങ്കിലും ഇതിനെക്കുറിച്ച് ഹോട്ട് വീൽസിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
എനിക്ക് സീരിയസ്ലി വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ ഭയങ്കര എന്താണ് ഇപ്പോൾ ഡിമാൻഡിങ് ആണ്, സാധനങ്ങൾ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ്.
ആ
അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ ഇങ്ങനെ കുറേ തപ്പി തപ്പി നോക്കി.
ഓക്കെ.
ഹോട്ട് വീൽസ് ആണെന്നും പറഞ്ഞ് ഹോട്ട് വീൽ പോയി മേടിച്ചായിരുന്നു.
ആ ഹോട്ട് വീൽസ് എന്ന് പറഞ്ഞാൽ ഹോട്ട് വീൽ ഇപ്പം ഇറങ്ങുന്നുണ്ട് കേട്ടോ. നന്ദു അത് പോയി മേടിച്ച്. സംഭവം എന്തായാലും കുറച്ച് അടിപൊളി വണ്ടിയുണ്ട് കേട്ടോ.
അപ്പം
അപ്പം ഈ തവണ നമ്മൾ ബൃന്ദാവൻ കളക്ഷനിലാണ് പോണ കോട്ടയത്ത്.
അതെ,
അവിടെ അടിപൊളി കുറേ വണ്ടികളുണ്ട്. അപ്പം ചേട്ടൻ പറഞ്ഞു നിങ്ങൾ വന്നിട്ട് മാത്രമേ കേസ് പൊട്ടിക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളായിരിക്കും അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കുറേ കിടിലൻ വണ്ടിയുണ്ട്, നമുക്ക് എന്തായാലും എടുക്കണം. പിന്നെ നമ്മളെല്ലാ വണ്ടി എടുത്തുകൊണ്ട് പോകത്തില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാർക്ക് വേറെ ആൾക്കാർക്ക് വേണമല്ലോ. അതുകൊണ്ട് അപ്പോൾ കുറച്ച് റെയറായിട്ടുള്ള വണ്ടികൾ മാത്രം.
ഓക്കെ, എനിക്ക് കുറച്ച് റെയർ ആയിട്ടുള്ള എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ
അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കിയാലോ. അപ്പം ഈ ബൃന്ദാവൻ കളക്ഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനുപമ തിയേറ്റർ ഉണ്ട് കോട്ടയത്ത്. അനുപമ തിയേറ്ററിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ശരിക്കും ഒരു സ്റ്റേഷനറി സ്റ്റോറാണ് ഈ ബൃന്ദാവൻ കളക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ അവർ എനിക്കൊന്ന് അവിടുത്തെ ചേട്ടന് ഹോട്ട് വീൽസ് ഭയങ്കര ഇഷ്ടം ഉണ്ടായതുകൊണ്ട് അവർ ഹോട്ട് വീൽസ് കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറേ അടിപൊളി സ്കെയിൽ മോഡൽസ് ഉണ്ട്, 1:18 നല്ല ഡീറ്റെയിലിംഗ് ആണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ നല്ലൊരു പ്രൈസ്, നല്ല പ്രൈസിങ് ആണ് അവരുടെ. ഈ അധികം കത്തിയൊന്നുമില്ല. ഇപ്പം സ്കെയിൽ മോഡൽസ് ആണെങ്കിലും ഒരു 1000 1500 റേഞ്ചിൽ നല്ല മോഡൽസ് കിട്ടും. അപ്പോൾ രണ്ടിതിൻ്റെ അടുത്താണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം കുറേ ദിവസമായിട്ട് ഞാൻ അത് നന്ദു എല്ലാ ദിവസവും എന്നെ വിളിക്കും, എന്നെ കൊണ്ടുവന്ന വണ്ടി മേടിക്കാന്ന് പറഞ്ഞിട്ട്.
എന്ത് ബോക്സ് വരുന്നുണ്ടെന്ന് അർജുൻ എന്ന് പറഞ്ഞായിരുന്നു.
അപ്പോൾ എന്നിട്ട് ബോക്സ് ഞാൻ എന്നിട്ട് വന്നിട്ട് എടുത്തിട്ട് നന്ദുവിനെ വിളിക്കാതിരിക്കുമെന്നാണ് നന്ദു എന്ന് പറഞ്ഞത്.
കറക്റ്റ് വിളിച്ചില്ല, ഓർക്കുന്നുണ്ടോ അല്ലേ?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ലൈക്ക് ഇങ്ങനെ കോട്ടയം വരെ പെട്ടെന്ന് പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ചേട്ടൻ വിളിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ദൈവാനുഗ്രഹത്തിൽ നമ്മളിന്ന് എത്തി, രണ്ട് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇതാണ് വൃന്ദാവൻ കളക്ഷൻ. രണ്ട് ജസ്റ്റ് അനുപമ തിയേറ്റർ അവിടെ, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കോട്ടയത്തെ വൃന്ദാവൻ സ്റ്റോറിലാണ്. അപ്പം ഇവിടെ ഫുള്ള് ടോയ്സ് ആണ്. അപ്പം ഇങ്ങനത്തെ ടോയ്സ് എനിക്ക് തോന്നുന്നത് ഒരു 3-4 വയസ്സുള്ളവർക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ കുറേ കിടിലൻ സ്കെയിൽ മോഡൽസ് ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം 1:18 സ്കെയിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഓണർ, ചേട്ടൻ്റെ പേര് സുരേഷ് വൃന്ദാവൻ. അപ്പോൾ ചേട്ടാ എത്ര വർഷമായി ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞാൻ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് 87-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
87-ലോ? ഓ ഓക്കെ
അത് അന്ന് മുതലേ ടോയ്സും ഗിഫ്റ്റും ഫാൻസി അങ്ങനെ നമ്മളൊരു 3 ഫ്ലോറിലായിട്ട് ചെയ്യുക.
ഓക്കെ ഓക്കെ.
ഞാനും ബ്രദറും കൂടാണ്.
ഓ ഓക്കെ.
ബ്രദറിൻ്റെ പേര് സതീഷ് എന്നാണ്.
ബ്രദറാണോ മറ്റേ ചേട്ടൻ സതീഷ്?
ആ അതെ, ആ എപ്പോഴും കൗണ്ടറിലുള്ളയാണ്.
അയ്യ ഓക്കെ, നൈസ്.
അതെ, ഞാൻ മൂത്തയാൾ.
ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സാറിന് ഇങ്ങനത്തെ മോഡൽസ് എന്ന് പറഞ്ഞാൽ സ്കെയിൽ മോഡൽസ് എന്നാണ് സാറിന് പറയാറ്. അപ്പോൾ കൂടുതൽ കുട്ടികളാണോ അതോ മുതിർന്നവരാണോ അത് മേടിക്കാൻ വേണ്ടി വരാറ്?
അത് ഇപ്പോൾ അതിശയിക്കാവുന്ന രീതിയിലുള്ള ഒരു സെയിലാണ് ഇപ്പം ഹോട്ട് വീൽസിന്.
ഓക്കെ
കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ കുറച്ച് ഹോട്ട് വീൽസ് കുറച്ച് കാലമായിട്ടില്ലായിരുന്നല്ലോ.
ഓക്കെ
ആ കാലഘട്ടത്തിൽ പിള്ളേർ സെറ്റുകളൊക്കെ ആയിരുന്നു കൂടുതൽ എൻക്വയറിയൊക്കെ നടക്കുന്നത്.
ഓക്കെ.
പക്ഷേ ഇപ്പം പ്രായമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞവരും എല്ലാവരും ഇതിൻ്റെ ഒരു അപാരമായ കളക്ഷൻ.
60 വയസ്സുള്ളവർ ഇവിടെ വരാറുണ്ടോ?
യെസ്, എന്നിട്ട് പോലും വിളിച്ച് ഫോണിന് നിരന്തരമായിട്ടുള്ള ഫോൺ കോൾ.
ഓക്കെ.
അത് പ്രത്യേകിച്ച് ഇൻസ്റ്റയിലൊക്കെ ഉള്ള ആ ഒരു ആഡുമൊക്കെ വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് ഒരു എൻക്വയറി നടക്കുക.
ആ ഓക്കെ ഓക്കെ, അടിപൊളി. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇവിടെ കഴിഞ്ഞ തവണ ഹോട്ട് വീൽസ് മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദൈവാനുഗ്രഹത്തെ ആ വീഡിയോ വെച്ച് റീച്ച് ആയി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
യെസ്,
അപ്പം ചേട്ടൻ പറഞ്ഞു ഇവിടെ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു ഹോട്ട് വീൽസിൻ്റെ.
അതെ അതെ അതെ. അത് രാവിലെ കട തുറക്കുമ്പോൾ തന്നെ 10 മണിക്ക് ഇവിടെ ആളുണ്ടാവും ഹോട്ട് വീൽസിന്.
അപ്പം ഞാനും ആണോ?
ഭയങ്കര എൻക്വയറി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിശയം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടർമാരോട് ഞങ്ങൾ നിരന്തരം അവരെ ശല്യം ചെയ്യുക, ഞങ്ങൾക്ക് സാധനം കിട്ടാൻ വേണ്ടി.
ഓക്കെ, അടിപൊളി. അപ്പോൾ ശരിക്കും ചേട്ടൻ നമുക്ക് വേണ്ടിയും അതുപോലെ ഹോട്ട് വീൽസ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയും കുറേ
അതെ അതെ, മാക്സിമം കളക്ഷൻസ്. അത് ടോയ്സിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്, എല്ലാവരും വന്നൊന്ന് നോക്കണം.
ഓക്കെ ഓക്കെ
കണ്ടാൽ മാത്രമേ ഇത് വിശ്വസിക്കാൻ പറ്റൂ.
ഓക്കെ. അപ്പോൾ ഹോട്ട് വീൽസ് അല്ലാതെ വേറെ കുറേ വണ്ടികളുണ്ടല്ലോ ഇവിടെ.
അതുപോലെ കളക്ഷൻ. ആ മെറ്റൽ കാർ എല്ലാം, ഡൈകാസ്റ്റിൻ്റെ എല്ലാ വണ്ടികളും.
ഓക്കെ. ഇത് എവിടെ നിന്ന്? ഇത് ശരിക്കും ചൈനയിൽ നിന്ന് വരുന്നതാണോ അതോ?
ഇത് ചൈനയുണ്ട്, അതുപോലെ തന്നെ ബോംബെ ഐറ്റമുണ്ട്.
ഓക്കെ. ഇതെങ്ങനെയാണ് പ്രൈസിങ് ഇതിൻ്റെയൊക്കെ വരുന്നത്?
പ്രൈസിങ്ങിന് ഇതിനൊക്കെ 1600, 1400, 1300 ഈ പറഞ്ഞ ഡൈകാസ്റ്റ്.
ആ
അത് ഏത് മോഡലും ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് അവർ പറയും, അതനുസരിച്ച് ഞങ്ങൾ തരാൻ പറ്റും.
ഓക്കെ ഓക്കെ. അത്യാവശ്യം നല്ല ഡീറ്റെയിലിംഗും ഉണ്ട്. മീൻസ് ഞാൻ കുറേ ഇങ്ങനെ വണ്ടികളിങ്ങനെ കളക്ട് ചെയ്യാൻ പോകാറുണ്ടായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ.
അപ്പോൾ ശരിക്കും ഇങ്ങനെ കോട്ടയത്ത് ഇങ്ങനത്തെ ഒരു ഉണ്ടെന്ന് കാരണം ആർക്കും ചിലവർക്ക് അറിയത്തില്ല ഇങ്ങനത്തെ മോഡൽസ്.
ആ റൈറ്റ് റൈറ്റ്. ആ അതെ, പക്ഷേ ഞാൻ ഇത്രയും വർഷമായില്ലേ, അപ്പോൾ അതനുസരിച്ച് വൃന്ദാവനം അറിയാവുന്നവർക്ക് ഒരുവിധമൊക്കെ ഉണ്ട്.
ആ ഓക്കെ. കാരണം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു സ്റ്റേഷനറി ഷോപ്പായിട്ടാണ് നമ്മൾ കാണത്തുള്ളൂ.
പിന്നെ ഇങ്ങനെ പോകും. ആ സ്റ്റേഷൻ, അതെ, അത് എല്ലാവരും പറയാറുണ്ടൊക്കെ.
പക്ഷേ
അതെ
പക്ഷെ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇത്രയും ടോയ്സ് ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു.
അതെ.
അപ്പോൾ ഇതുപോലത്തെ വണ്ടികൾ മേടിക്കുന്നത് എങ്ങനെ, പിള്ളേരാണോ അതോ?
അതും ഇത് ഓരോരുത്തർക്ക് കളക്ഷൻ ഭയങ്കര. വീട്ടിൽ റാക്കൊക്കെ അടിച്ച് വീട്ടിലൊരു റൂം തന്നെ ഇങ്ങനെ വെച്ചിരിക്കുക, ഫുൾ റാക്ക് ചെയ്ത് സെറ്റ്.
ഓ
അതിപ്പോൾ കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് അതിശയം ഇതൊക്കെ ഇത് കാണുമ്പോൾ അത്ര ഭീകരമാണ്.
ഓക്കെ
കാരണം അത്ര ലക്ഷങ്ങൾ, 25 ലക്ഷം രൂപയുടെ സ്റ്റോക്കുണ്ട് എന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ നമുക്ക് അതിശയം.
ഓക്കെ. ഓ, എനിക്കൊന്ന് നിങ്ങളെക്കാളും കൂടുതൽ കളക്ഷൻസ് ഉണ്ടായിരിക്കും അല്ലേ?
അതെ അതെ.
എന്തായാലും അടിപൊളി.
ഓക്കെ.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ സെല് ചെയ്യുന്നത്? സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട്.
പിന്നെ ഫാൻസി ഐറ്റം അല്ല, ഫാൻസി പിന്നെ ഗിഫ്റ്റ് ആർട്ടിക്കിൾസ്, അത് ഗ്രൗണ്ട് ഫ്ലോറിൽ.
ഓക്കെ, ഗിഫ്റ്റ്.
പിന്നെ പ്ലാന്റ്സ്, ഈ ആർട്ടിഫിഷ്യൽ ഫ്ലവർ എല്ലാം ഉണ്ട്.
ഓക്കെ ഓക്കെ. ഈ ഒരു ഫ്ലോറിൽ പിള്ളേർ കയറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ആ അതെ
വലിയ വലിയ ആരെ അവർ വന്ന് എടുക്കാറുണ്ട്. അത് ചിലർ അറിയാവുന്നവർ പിള്ളേരെ കൊണ്ട് ഇങ്ങോട്ട് കയറാറുമില്ല.
അതെ അതെ. ഞാൻ ഒരു തവണ എൻ്റെ മോളെയും കൊണ്ട് വന്നിട്ട് ഇവിടെ നിന്ന് മേടിക്കാതിരിക്കാൻ പറ്റത്തില്ല, കാരണം അവൾ കിടന്ന് കാർച്ചയാ.
ഓക്കെ
അങ്ങനെ നമ്മൾ മേടിച്ചു പോകും. കാരണം ഇത്രയും വണ്ടികൾ കാണുമ്പോൾ ഏത് നോക്കണം എന്നൊരു അതിശയമാണ്.
ഓക്കെ. എനിക്ക് ഏറ്റവും എന്താ ഇത്രയും വർഷം കൊണ്ട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഹെൽപ്പ് കൊണ്ടൊക്കെ കാര്യങ്ങൾ നന്നായി പോകും.
എല്ലാം ദൈവാനുഗ്രഹം. പിന്നെ ഇതുപോലത്തെ ഒരു ഷോപ്പ് കോട്ടയത്തുള്ളത് ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് എന്താ വെച്ചാൽ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്, ഹോട്ട് വീൽസിൻ്റെ എ കേസ് വന്നിട്ടുണ്ട് 2025.
അതെ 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 അതെ
അപ്പം ചേട്ടൻ നമുക്ക് വേണ്ടി ഇവിടെ നിന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ ഒരു പൊട്ടിക്ക് ആ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം.
അതെ. കേസ് താഴെ ഇരിക്കുകയാണ്. ആ അങ്ങോട്ട് പോയി.
കാരണം മറ്റേ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കുന്നതല്ലായിരിക്കും, ഉറപ്പായും പൊട്ടിക്കുന്ന ടൈമിലായിരിക്കും.
ആ അല്ല, പിള്ളേരുണ്ട് ഇപ്പം തന്നെ അവിടെ കുട്ടികൾ നിൽപ്പുണ്ട്, എൻക്വയറി ചെയ്യാൻ.
ആ അതെ അതെ അതെ.
ഓക്കെ.
നമുക്കപ്പം അതൊരു എന്താ ഒരു സ്പെഷ്യലായിട്ട് ഒരു പ്രൈവറ്റായിട്ട് ഇവിടെ നിന്ന് അൺബോക്സ് ചെയ്യാം. അതിൻ്റെ കുറേ റെയർ വണ്ടി നിങ്ങളെ കാണിക്കാം.
യെസ്.
അപ്പം നമ്മളിവിടെ കുറേ ഹോട്ട് വീൽസ് കളക്ഷൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഐറ്റം എടുക്കാൻ വേണ്ടിയല്ല, നമ്മുടെ മെയിൻ ഐറ്റം ഇതാണ്ട് ഈ എ കേസ് ഇതെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മളിന്ന് ഈ കടയിലൊക്കെ ഉദ്ഘാടനം ചെയ്യുന്ന പോലെ ഈ കേസ് ഒന്ന് പൊട്ടിക്കാൻ പോവാം. അപ്പം നമുക്ക് നോക്കിയാലോ. ഓക്കെ,
ഓക്കെ.
അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. നമുക്ക് നോക്കാം ഏതൊക്കെ വണ്ടികളാണ് ഉള്ളതെന്ന്. എല്ലാം കിട്ടുന്ന സാധനം. ഓ, കുറേ കിട്ടുന്ന വണ്ടിയുണ്ട് കേട്ടോ. ഏതൊക്കെയാന്ന് പോലും നമുക്ക് ഡൗട്ട്ഫുള്ളാണ്. നമുക്ക് നോക്കാം എന്തായാലും.
അതെ,
ആ ചേട്ടൻ ഓൾറെഡി പറഞ്ഞു. ചേട്ടൻ വാ വാ, അല്ലല്ലോ വാ. ഈ ചേട്ടനാണ് നമുക്ക് വേണ്ടി എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കാറുണ്ട് എന്ന് വണ്ടി വരും, എന്ന് വണ്ടി വരുമെന്ന്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹോട്ട് വീൽസിൻ്റെ റെസ്പോൺസ് എങ്ങനെയാണ് ഇവിടെ കടയിൽ? എല്ലാ ദിവസവും ആൾക്കാർ ചോദിച്ചു?
പിന്നെ ഭയങ്കരമായിട്ട് വരികയല്ലേ ആൾക്കാർ, ഡെയിലി പിള്ളേർ ഇഷ്ടം പോലെ
ആ ഓക്കെ.
ഇത് ഇവരോട് പറഞ്ഞ് കുഴയുക ഞങ്ങൾ.
രാവിലെ മുതൽ.
ആ
കാരണം ഇന്ന് വരാം, നാളെ വരാം, അടുത്ത ആഴ്ച തരാമെന്ന് നമ്മൾ പറയുമ്പോൾ
അതെ,
ആ
അവർ തന്നെ ശരിക്കും ഒരു കട 9:30-ക്കാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ 9:30 തൊട്ട് പിള്ളേരിങ്ങനെ നിൽക്കുക.
ഓക്കെ ഓക്കെ.
ഞാൻ
അപ്പോൾ ശരിക്കും ഈ ഒരു കേസ് വരുന്നതിനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നോ?
എന്നും എന്നും എല്ലാ ദിവസവും ഇതാണ് പുതിയത്. അപ്പോൾ ഇവിടെ വന്ന് സാധാരണ അങ്ങ് ടോപ്പിൽ വരെ പോകും, ഫസ്റ്റ് ഫ്ലോർ വരെ ഞങ്ങളുടെ ടോയ്സ് ഉണ്ടല്ലോ, അത് കണ്ടെല്ലാം കണ്ടു കേട്ട് ഇവിടെ വന്നിട്ട് ഞങ്ങൾ പല പ്രാവശ്യം വരുന്നുണ്ട്, നിങ്ങൾ എന്താ വരുത്താതെ.
ആ ഓക്കെ,
അപ്പം ഞങ്ങൾ ഇതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടറെ എടുത്ത് അതുപോലെ ശല്യം ചെയ്യുക ഇങ്ങനെ ഇത്.
അടിപൊളി. എൻ്റെ പുള്ളി അവസാനം മടുത്ത് കൊണ്ടുവന്നാണോ?
അതെ അതെ, ഇത് അതുപോലെ ഫോഴ്സ് ചെയ്തു, അതുപോലെ ഫോഴ്സ് ചെയ്തിട്ട് കിട്ടിയത്.
എന്നും വിളിക്കും, എന്നും വിളിക്കും.
ഓക്കെ, എനിക്കൊന്ന് കോട്ടയത്ത് വേറെ
ഇനി ഞങ്ങൾ തരാൻ പറ്റും. അടുത്ത 2 പാക്കറ്റും കൂടെ വരുന്നുണ്ട്.
ആണോ?
ഇനി 5 പീസിൻ്റെ എല്ലാം എത്തുന്നുണ്ട്.
ഓ
5 പീസ്
5 പീസ് വരുന്നുണ്ട്, 5 പീസ് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ കുറേ അടിപൊളി കളക്ഷൻസ് ഇനി വരുന്നുണ്ട്.
നാളെ നാളെ ഇങ്ങെത്തും.
അപ്പോൾ നമുക്ക് എന്തായാലും ഓരോന്നായിട്ട് എടുക്കാം. ഇതൊരു ബാറ്റ് മൊബൈൽ വന്നിട്ടുണ്ട് രണ്ടാമത്തെ. പിന്നെ രണ്ട് ബീറ്റിൽ. എനിക്ക് ഇങ്ങനത്തെ ഒരു വണ്ടിയുണ്ട്. ഞാനിപ്പോൾ ഏത് ബീറ്റിൽ കണ്ടാലും അതിൻ്റെ ഫാനാണ്. ബീറ്റിൽ വന്നിട്ടുണ്ട് ബബിൾ ബി. പിന്നെ രണ്ട് ഷെൽബി കോബ്ര, ഡേറ്റോണ കൂപ്പെ. കുറേ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഫോർഡ് പെർഫോമൻസ് സൂപ്പർ വാൻ.
ഓരോന്നായിട്ട് നമുക്ക് ഇങ്ങോട്ട് പ്ലേസ് ചെയ്യാം. നിങ്ങൾക്ക് കളക്ഷൻസ് വല്ലതും ഉണ്ടോ ചേട്ടന്?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഈ കളക്ഷൻ അത് കണ്ട് കണ്ടിരിക്കുന്നു.
പിള്ളേർക്ക് ആണോ?
ഇപ്പം തോന്നുന്നുണ്ട് കളക്ഷൻ
അതെ
ആണോ?
നടത്തിയാലോ.
അടിപൊളി. ഇതുണ്ട് VT3 custom. അടുത്തത് പർപ്പിൾ. ഇതിനകത്ത് സൂപ്പർ ട്രഷർ ഉണ്ട്, ട്രഷർ ഉണ്ട്, അങ്ങനെയൊക്കെ കുറേ മോഡൽസ് ഉണ്ട്.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചോദിക്കും.
അപ്പോൾ പിള്ളേർ അങ്ങനെ
അങ്ങനെ
അങ്ങനെ ചോദിക്കാറുണ്ട്.
പിന്നെ ഇവരുടെ ഓരോ ഐഡിയ അനുസരിച്ചുള്ള ചോദ്യം വരുമ്പോൾ നമുക്ക് തന്നെ അതിശയം, ഇവരെങ്ങനെ, അതും
അത് തന്നെയാണ് ചോദിച്ചു വരുന്നത്.
ആ ഓക്കെ.
കൊച്ചു പിള്ളേർ പോലും ചോദിക്കുന്നുണ്ട്. അവരുടെ പേരൻസ് മാറി നിൽക്കുന്ന, അവരൊറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് വന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നു.
ആ
എല്ലാവരും അത് സ്റ്റഡീഡാണ്.
പിന്നെ കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിങ് ആണല്ലോ, അതുകൊണ്ട് പിന്നെ ആൾക്കാർക്കാണേലും.
അതെ അതെ. അല്ല, സെയിലിന് വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ റീസെയിൽ ഇപ്പം 179 ആണ് ഇതിൻ്റെ പ്രൈസ്.
ആ അതെ അതെ. ആ
പക്ഷേ അത് 300-നൊക്കെ വിൽക്കുന്നുണ്ട്.
ഓ അങ്ങനെ, ഓക്കെ, അടിപൊളി.
അങ്ങനെയുണ്ട്
പിന്നെ അടുത്തത് ബുഗാട്ടി ബൊളൈറ്റ്. കുറേ നല്ല ഇതുണ്ട് കേട്ടോ ഇത്തവണ, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് നല്ല കേട്ടോ, കീ സ്വാപ്പ്. ഫാൻറ്റസി എനിക്കൊന്ന് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു.
ഇതിലല്ലേ?
ആ ഹോണ്ട സിവിക് അത് നല്ല രസമുണ്ട്.
ഈ കേസല്ലേ
പിന്നെ മെസ്റ്റ ഓട്ടോസാം. അടുത്തത് മെസ്റ്റ മിയാറ്റ.
ഇതിൻ്റെ ബോസാ
അറിയത്തില്ലേ?
ഞങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ബോസ്.
പിന്നെ
അദ്ദേഹത്തെ അറിയത്തില്ലേ?
റോളർ. പിന്നെ ഉള്ളത് ട്രാക്ക് വാഗൺ. പിന്നെ കുറേ ഫാൻറ്റസീസ് ഉണ്ട് കേട്ടോ. ആൽഫ പെർസ്യൂട്ട്, റെട്രോ ആക്റ്റീവ്. അടുത്തത് ഓ പോർഷെ, പോർഷെക്കാരെ എൻ്റെ ഫേവറേറ്റ്. അല്ല ഞാൻ തരാം, ഇത് എൻ്റെ സൈവാ, തരാം.
ആണോ? ഒരു ബോക്സ് ഉണ്ടല്ലേ?
നോക്കിയോ 72 piece.
Porsche, Triumph Tiger,
72 piece into 179.
Bugatti Bolide, അത് രണ്ടെണ്ണം ഉണ്ട്. സെറ്റ് ചെയ്ത് തരാം. മറ്റേ പൊട്ടിക്കുന്നതിന് മുമ്പേ നമ്മുടെ നന്ദു ഓൾറെഡി ബുക്ക് ചെയ്തോണ്ടിരിക്കുക. പിന്നെ ഡിയോറ, ഇതും നന്ദു, പുള്ളി ഇത് കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ടാണ്.
ആ
അപ്പോൾ പുള്ളിയും ബ്ലോഗറാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്താലോന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ കൊച്ചിൻ്റെ പേരിലൊരു ഗ്യാരേജ് തുടങ്ങി, മറ്റേ
ഓ
ആ
അപ്പൂസ് ഗ്യാരേജ്. എന്നിട്ട് ഇവൻ തന്നെ കളക്ട് ചെയ്യാം, വീട്ടിൽ നിന്ന് പൈസ മേടിച്ച്.
ഓക്കെ.
ഓ
കണ്ട് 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 അല്ലേ, കണ്ട് ക്രൈസായി.
ആ അങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു പുള്ളിക്ക് എല്ലാവരും സാധാരണയാണല്ലോ കളക്ട് ചെയ്യുന്നത്, ഫാൻറ്റസി കളക്ട് ചെയ്തോളാം, ഫാൻറ്റസി കളക്ട് ചെയ്താലോന്ന്.
ഞങ്ങൾ തന്നോളാം, നമ്പറിങ് എത്തിച്ചാൽ മതി.
പിന്നെ അതുപോലെ തന്നെ ട്രാക്ക് ടു വാഗൺ, ഏതാ
കുഴപ്പമില്ല ചേട്ടാ.
വാഗൺ സൂപ്ര, നൈസ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഓ കിക്കാട്ട്, മെക്ലാരൻ
എല്ലാം കുഴപ്പമില്ല സാധനം അല്ലേ?
നല്ല കേട്ടോ. ഇത് നമുക്ക് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഇട്ട്, അല്ലെങ്കിൽ നാളെ ഈ കട ഫയറോ.
അല്ല, അത്
ഇത് പിള്ളേരൊക്കെ നിൽപ്പുണ്ട് കണ്ടില്ലേ? അത് കഴിഞ്ഞാൽ അന്നേരം വരുമെന്ന് പറഞ്ഞു.
സിൽവർ ആഡോ മാക്സ് സ്റ്റീൽ.
IOB confirms the payment of 1,600
പിന്നെ small below
Thank you.
Ford Mustang horse. അടുത്തത് അക്യൂറ. ഈ ഒരു കേസിന് എത്ര മൊത്തത്തിൽ?
ഇത്ര കേട്ടോ.
72 piece total price
draft bubble B
179,
നല്ല
12,800, 12,800.
1200. പിന്നെ നിസാൻ സ്കൈലൈൻ.
12,008.
പിന്നെ ഇതൊക്കെ മറ്റേ ഗോക്സില,
നല്ല വണ്ടികളല്ല.
സുബ്രു,
അവിടെ അവിടെ
സുജയന്തി വേണ്ട, റിട്ടേൺ ഒരെണ്ണം
custom Chevy, Dragon super, Dodge van.
ഇട്ടിരുന്ന് പറഞ്ഞു. ചൂടില്ല.
ഞാൻ അടുത്തത് നമ്മൾ തുറക്കാൻ പോവാ. അടുത്ത ലിസ്റ്റ് നമ്മുടെ ടെസ്ല സൈബർ ട്രക്ക്, പിന്നെ കസ്റ്റം കാഡിലാക്ക്, പിന്നെ ലൂസ്റ്റർ, പിന്നെ McLaren, Ford Bronco, Ford Mustang Dark Horse, പിന്നെ അതുപോലെ തന്നെ ഓഡി ക്വാട്രോ. ചില ട്രഷർ ഹണ്ട് ഉണ്ട്, അത് നോക്കണേ ഏതാണ്. ഡോഡ്ജ് വാൻ, പിന്നെ ഇതൊരു ഫാൻറ്റസി ഉണ്ട്. പിന്നെ അതുപോലെ മാസ്റ്റർ മിയാറ്റ രണ്ടെണ്ണം ഉണ്ട്, ഷെൽബി കോപ്ര ഉണ്ട് വേറെ. ഇനി അടുത്തത് ആൽഫ റോമിയോ,
എന്നാ
പിന്നെ അതുപോലെ തന്നെ
ഒരു ഹോട്ടൽ തരാം.
പിന്നെ ഇച്ചിരി താമസമുണ്ടേ.
നിസാൻ സ്കൈലൈൻ, പിന്നെ ഷെവി അക്യൂറ, നോ മാസ്റ്റർ. കുറേ ഫാൻറ്റസി ആണെങ്കിൽ നല്ല കേട്ടോ. കുറേ ഇത്തവണത്തെ ഫാൻറ്റസീസ് ആണെങ്കിലും നല്ല അടിപൊളി കുറേ ഫാൻറ്റസീസ് ഉണ്ട്. ഡ്രാഗ് റേറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 400 സാധനമാണ് മേടിച്ചത്, അത് US നിന്നുണ്ട്.
അത് കണ്ടു, അതിൻ്റെ അകത്ത് ഫിക്സായിട്ടുണ്ടായിരുന്നല്ലേ ഓഫീസ്.
ഇതാണല്ലോ നല്ല കുറേ കളക്ഷൻസ് ഇവിടെയാണെങ്കിൽ.
ഞാനത് കണ്ടു, വീഡിയോ കണ്ടു.
പക്ഷെ കുറേ നല്ല ഉണ്ട്. Bat mobiles, Skyline GTR, പിന്നെ അതിനുശേഷം പോർഷെ കരേര, ബാറ്റ് മൊബൈൽ, പിന്നെ സ്ട്രോളർ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ബോക്സ് നമ്മൾ മൊത്തത്തിൽ എടുത്തു. ഏകദേശം 72 പീസസ് ഉണ്ട്. അപ്പോൾ ഈ 72 പീസസ് എല്ലാം റെയറാണ്, നല്ല കിടിലൻ വണ്ടികളാട്ടോ. അപ്പം അടുത്ത ബോക്സ് പൊട്ടിക്കാൻ പോവാണ്. അപ്പം ഇവർ ശരിക്കും പറഞ്ഞാൽ ലൈക്ക് ഇവരുടെ സപ്പോർട്ട് ഉണ്ടായത് മാത്രമായിട്ടോ നമുക്ക് ഇത്ര സംഭവങ്ങൾ ഇങ്ങനെ അൺബോക്സ് ചെയ്യാൻ പറ്റും. സാധാരണ ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഷെൽഫ് വന്നതിന് ശേഷം നമുക്ക് ഏതൊക്കെയാണ് തപ്പിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ ലുലുവിലൊക്കെ ഇപ്പം തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഭയങ്കര മീൻസ് ആൾക്കാർ അവിടെ അടി ഉണ്ടാക്കിയിട്ട സാധനം എടുത്തുകൊണ്ടിരുന്നത്.
അതെ
അപ്പോൾ നമുക്ക് ഇത്രയും റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ വണ്ടി നോക്കാൻ പറ്റുന്നത് ഇവരുടെ ഒരു സപ്പോർട്ട് കാരണം. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. അപ്പോൾ അടുത്ത് വേണമെങ്കിൽ ഇങ്ങോട്ട് ജസ്റ്റ് മാറ്റിയിടാം. ഒരു വോൾസ്വാൻ്റെ കസ്റ്റം വാനുണ്ട്, പിന്നെ മോർഗൻ 3 ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കോബ്രയുണ്ട്, ഷെൽബി കോബ്രയുണ്ട്, പിന്നെ കോളിമൻ ഹൈപ്പർ വാനുണ്ട്, മോൺസ്റ്റർ ഹൈ, അതെല്ലാം ഫാൻറ്റസി കേട്ടോ. സുബ്രോ ഉണ്ട്. ഇത്തവണ നല്ല ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നല്ല <laughs> ഡ്രാഫ്റ്റ്നേറ്റ്
അതെ, സംശയമില്ല.
എന്നോട് പറഞ്ഞോളൂ, കുറച്ചുകൂടെ മേടിക്കണം.
ഇത്
എന്നോട് പറയണം. പറഞ്ഞിട്ടില്ലെന്നേ, സാധനമില്ല.
ആ ഇത്തവണ ചുമ്മാ
അല്ല, 5 പീസിൻ്റെ ഓർഡർ ആയാലും.
5 പീസാ, 5 പീസ് വരുന്നുണ്ട്.
ടെസ്ല ഹൈവർ ട്രക്ക് ആണോ? I piece വരുന്നുണ്ടോ?
അല്ല, മറ്റേ ഇതിൻ്റെ 5 പീസിൻ്റെ 5 പീസ്.
ആ 5 പീസ് ഓക്കെ. പിന്നെ അതുപോലെ തന്നെ റാലി സ്പെക്ക്, കുറേ അടിപൊളിയുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് തന്നെ ആ അല്ല, ചിലതിൻ്റെ അകത്ത് വരാൻ ചാൻസ് ഉണ്ട് ഡിഫറെൻ്റ് ആയിട്ട്.
ഡിഫറെൻ്റ് ആണോ വരുമ്പോൾ?
ചിലത് മറ്റു വേറെ കാണും അല്ലേ?
ആ അതെ, ചില വണ്ടികൾ ഇങ്ങനെ നോക്കാം. ചേട്ടൻ അങ്ങനെ പിടിച്ചു. അപ്പോൾ Alfa Romeo, Miata, Porsche Carrera. അപ്പോൾ അങ്ങനെ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 50-60 വണ്ടികൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത്രയും റെയർ ആയിട്ടുള്ള കുറേ വണ്ടികൾ കിട്ടിയത്. അപ്പോൾ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ചാൽ നന്ദുവിൻ്റെ കാര്യമാണ്. നന്ദു ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ വീട്ടിൽ അപ്പൂവിന് വേണ്ടി മേടിക്കാനെന്ന് പറഞ്ഞിട്ട് ഏകദേശം എത്ര വണ്ടി മേടിച്ചു?
25.
25 വണ്ടി, 4500 രൂപ. അപ്പം വീട്ടിൽ പറയും 1500 അല്ല 500 രൂപയെന്ന്, 4500 രൂപയാണ്. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ കിടിലൻ വണ്ടികളുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് പോയിട്ട് നന്ദു എന്താ ഞാൻ പോണേ?
ഞാൻ കുറച്ച് കളക്ഷൻ പൊട്ടിക്കുന്നില്ല എന്താണല്ലോ.
അപ്പം നമുക്ക് ഈ വണ്ടി നന്ദുവിൻ്റെ വീട്ടിൽ എന്താണെന്ന് റിയാക്ഷൻ കൂടെ എടുത്തിട്ട് പോകാം, കാരണം ഈ വണ്ടി കൊടുക്കുമ്പോൾ. എന്നിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
Thank you very much Arjun.
Thank you.
Okay.
നമ്മൾ വൃന്ദാവൻ കളക്ഷനിൽ നിന്ന് നേരെ നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിലോട്ടാണ്. അപ്പം നന്ദു പറഞ്ഞ് ഫാമിലി ഭയങ്കര സപ്പോർട്ടിങ് ആണ്, അപ്പുക്കുട്ടൻ്റെ ഗ്യാരേജിലേക്കുള്ള വണ്ടികളാന്ന് പറഞ്ഞാൽ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എങ്ങനെയായിരിക്കും വീട്ടുകാർ റിയാക്ട് ചെയ്യുന്നതെന്ന്. ഏകദേശം 4500 രൂപ നമ്മൾ മുടക്കിയിട്ടുണ്ട്. നമ്മളല്ല, നന്ദുവിൻ്റെ വീട് എനിക്ക് തോന്നുന്നു ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു വീടാണ്, പുഴയുടെ സൈഡിൽ.
പുഴ
അപ്പോൾ അത്യാവശ്യം അടിപൊളി ഒരു ആംബിയൻസാണ്. നമുക്കിത് അൺബോക്സ് ചെയ്താലോ വള്ളത്തിരുന്ന്? എന്നാൽ നമുക്ക് വള്ളത്തിരുന്ന് അൺബോക്സ് ചെയ്യാം.
വള്ളത്തിൽ അൺബോക്സ് നൈസായിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹോട്ട് വീൽസ് നമ്മൾ വള്ളത്തിൽ ഇരുന്നാണ് അൺബോക്സ് ചെയ്യാൻ പോണത്. ഫേമസ് ആയിട്ടുള്ള പല ക്യാരക്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ റീൽസ് കണ്ടേക്കുന്ന ഒരു വീടാണിത്. നന്ദുവിനെ എപ്പോഴും നന്ദേട്ടൻ എന്നാണ് വിളിക്കാറ്, അത് കഴിഞ്ഞ് ആരും വിളിക്കാറില്ല. ഇതെന്താ ആണ്ടെ അപ്പൂസിന് ഡാഡ ടോയ്സ് വേണ്ട.
എന്നാ അപ്പൂസ് എന്നാണത്? എടാ ഇന്നാ അപ്പൂസേ, നിങ്ങൾ കണ്ടത് ഇന്നാ
ഇതെന്താ ഒളിച്ചിരിക്കുന്നേ? രണ്ട്
ആണ്ട്. എടാ അപ്പൂസ് എന്നാ, ദേ കാറ്, ദേ കാറ്, മുഴുവൻ കാറാ. ബാ കണ്ടോ, എന്റെ കൊച്ചിന് കാർ ഇഷ്ടം, എനിക്ക് വേണ്ടിയല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അത്
എന്നാ കാറ് ബാ, എന്നെ എളുപ്പൊട്ടിക്കണോ?
ഈ കുഞ്ഞു കൊച്ചിനെയാണ് കാറുണ്ടെന്ന് പറഞ്ഞ് പറ്റിക്കുന്നത്.
ചെറിയ കാറാടി, ഫുള്ള് കാറാ.
രണ്ട്
ആ പൊട്ടിക്കാം പൊട്ടിക്കാം. അതൊന്നും ഇവിടെ കൊടുക്കണ്ടേ, അതിൽ ഇവിടെ വലിയ പ്രസക്തി ഉണ്ടോ?
ഏതാ വേണ്ട, അല്ല ബില്ല് കൊടുക്കണ്ടേ? അല്ല നന്ദുവിന്റെ ബില്ല് നന്ദു എത്ര രൂപയ്ക്കാ പർച്ചേസ് ചെയ്തതെന്ന്?
ഇത് പ്രസക്തി ഇല്ലാത്ത ശരി പുള്ളി.
അപ്പുക്കുട്ടന്റെ ഗ്യാരേജിന് വേണ്ടി നന്ദു എന്തും ചെലവാക്കും.
അപ്പൊ വാടാ, എന്നാടാ അച്ഛൻ പൊട്ടിച്ചു തരാം ബാ.
ഏകദേശം ഒരു വീട് നിറച്ചുള്ള കളിപ്പാട്ടങ്ങൾ മേടിച്ചിട്ടുണ്ട്. അത് നന്ദുവിന്റെ വള്ളത്തിൽ ഇരുന്നാണ് നമ്മളിന്ന് പൊട്ടിക്കാൻ പോണേ.
നമുക്ക് വള്ളത്തെ കയറാം, വള്ളത്തെ പറ്റി അൺബോക്സ് ചെയ്യാം കേട്ടോ.
ഒരു ഹോട്ട് വീൽസ് അൺബോക്സിങ് വള്ളത്തിൽ.
ഹോട്ട് വീൽസ് അടി, വേറെ ഒന്നുമില്ല.
അല്ല ഒന്നാ വെച്ചേക്ക്, ഇതിനകത്ത് വേറെ എന്തൊക്കെ പാമ്പിനെ കൊണ്ടുവരാ കടിക്കുന്ന പട്ടിക്കുട്ടി.
അതെ, പണ്ടൊരു പട്ടിക്കുട്ടി
പണ്ടൊരു പട്ടിക്കുട്ടിയെ കൊണ്ടുവന്നെ.
ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. നീ ആ കട്ടൻ എടുക്കുന്ന.
അപ്പൊ നമ്മളിപ്പോ ആ വള്ളത്തിൽ ഇരുന്നാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നന്ദുവിന്റെ വല്യമ്മയല്ലേ? അപ്പൊ നന്ദുവിന്റെ വല്യമ്മയാണ് അമ്മൂസ്.
യെസ്, അമ്മൂസ്
അപ്പം നമുക്ക് എങ്ങനെ ഈ ഒരു
നടുക്ക് വശം നോക്കി നിൽക്കാം.
ആ രണ്ട് അപ്പൂസ് വള്ളത്തിൽ കയറിയിട്ട് നമ്മൾ ഹോട്ട് വീൽസ് മൊത്തം അവിടെ വെച്ചാണ് പൊട്ടിക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഹോട്ട് വീൽസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
അതെ, അപ്പൂസ് വള്ളത്തെ കയറി ഹോട്ട് വീൽസ് ഓടിക്കാൻ പോവാ.
ഓ അല്ല ഒന്നാലോചിക്കുക, ആ അത്രയും വണ്ടികളെല്ലാം നേരെ വള്ളത്തിലോട്ടിട്ട്
ഇവനെടുത്ത് എറിയും വെള്ളത്തിലോട്ട്, ഉറപ്പല്ലേ?
ആണോ?
ഒരു മനച്ചു. വണ്ടി.
അപ്പൊ അങ്ങനെ നമ്മുടെ നന്ദുവിന്റെ ഗ്യാരേജിലേക്കുള്ള വണ്ടി നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പൊ നന്ദുവിന് സ്വന്തമായിട്ട് ഒരു അടിപൊളി ഒരു വള്ളമുണ്ട്. അപ്പൊ വള്ളത്തിൽ വെച്ച് നമ്മൾ പുഴയുടെ നടുക്ക് വെച്ച് അൺബോക്സ് ചെയ്യുന്ന ഒരു വെറൈറ്റി അൺബോക്സിങ് അല്ലേ?
യെസ്, ഫസ്റ്റ് ടൈം ആയിരിക്കും.
എങ്ങനെയായിരിക്കും? ആ ബാ
ഞാൻ അപ്പൂസിനെ പിടിച്ചോട്ടെ, അപ്പൂസ് വെള്ളത്തിൽ ചാടും. ബാ നമുക്ക് പോവാം. നമ്മ ഇത് പിടിച്ചു, ഇത് അങ്ങോട്ട് വെച്ചോ.
അപ്പൂസ് ഇതുണ്ടോടാ? രണ്ട് ഇതുണ്ടോ? രണ്ട് ചേട്ടൻ പൊട്ടിക്കാൻ പോവാണേ.
ദേ അപ്പൊ എന്നാ പൊട്ടിക്കാൻ പറ, കൊടുക്ക് കൊടുക്ക്.
രണ്ട് അങ്കിള് പൊട്ടിക്കാൻ പോവാ കാറ്.
പൊട്ടിച്ചു പൊട്ടി. ഓ അടിപൊളി.
അപ്പൊ അപ്പൂസാണ് നമുക്ക് കത്തി വന്നേക്കുന്നത്. അപ്പൊ അപ്പൂസിന്റെ ഗ്യാരേജിലേക്കുള്ള ഫസ്റ്റ് വണ്ടിയല്ലേ?
അതെ, ഫസ്റ്റ് വണ്ടി ആദ്യത്തെ ഹോട്ട് വീൽസ് ആണ് കേട്ടോ അപ്പൂസിന്റെ.
അതും കിട്ടുന്ന ഹോട്ട് വീൽസ് റെയർ, ആദ്യത്തെ ഹോട്ട് വീൽസാ. അപ്പൊ എനിക്കൊന്ന് നന്ദുവിന്റെ ഒരു സ്പെഷ്യാലിറ്റി ഈ ഒരു വീടും ഈ വള്ളവും. അപ്പം നമ്മൾ ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെ നമ്മുടെ വള്ളത്തിൽ ഇരുന്ന് പൊട്ടിക്കാൻ പോവാ. അപ്പം ഏത് വണ്ടി വേണ്ടേ അപ്പൂസിന്? ഏത് വണ്ടി വേണ്ടേ?
അപ്പൂസ്
അടിപൊളി.
കള്ളാ, കൊച്ചിനെ പിടിച്ചോളാം.
എടാ
പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണേ. അപ്പൂസ് ഇതേ കാറ് വേണം അപ്പൂന്.
കാറ് വേണോ?
ദേ ആ വേണം വേണം. Yes yes yes.
കളിപ്പാട്ട
Hi hi.
രണ്ട് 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 രണ്ട്.
ഹായ്, അപ്പൂസിന്റെ കാറ്, അപ്പൂസിന്റെ കാറാണത്.
രണ്ടടേൻ. എന്താന്ന് ഗസ് ചെയ്യാവോ?
താന്ന് പറ. താതാ.
താ.
അപ്പൂസിന്റെ കാറാണത്.
ഗസ് ചെയ്യാവോ? എടുക്കാൻ പോവാണേ.
അയ്യോ.
രണ്ടടേൻ ടടനാണോ. നോക്കട്ടെ എന്താന്ന് പറയാവോ? നമുക്ക് പൊട്ടിക്കാതെ.
ഓടോ, അതെന്നാ അപ്പൂസേ?
ഫുൾ അടിപൊളി സാധനം കേട്ടോ.
എടാ മോനെ, ഓ എന്റെ മോനെ, ദേ നോക്കിക്കേ.
ഇതേതാ? ഇതേതാ? തരാവേ. ഇത് മസ്റ്റാങ് കേട്ടോ.
റയർ സാധനങ്ങളൊക്കെയാണ് ഉണ്ടല്ലേ?
മതി മതി.
ആ മതി.
രണ്ടിതെന്താ?
ഇത് കൊണ്ടാണോ അതിനകത്ത് ദേ അടുത്തത്.
രണ്ട്. ഇതുണ്ടോ?
അപ്പൂസാണ് അടുത്ത കാറ്. അത് മേടിക്കണ്ട, അത് മേടിക്കും.
ഇതുണ്ട് ഇതുണ്ട്, രണ്ട് രണ്ട് ഇതുണ്ട് രണ്ട്. അപ്പൂസ് ഇത് ഈ ഓഡിയൻസ് ചിലപ്പോ വെള്ളത്തിൽ വീഴും കേട്ടോ.
അൺബോക്സിങ് വെള്ളത്തിൽ വെച്ചാവും.
അത് അപ്പൂസിന്റെ ചങ്കല്ല, ഡാഡയുടെ ചങ്കായിരിക്കും അടിക്കുന്നത്. രണ്ട്.
അയ്യോ, അപ്പൊ ഇത് അച്ചയ്ക്കുണ്ട്, അപ്പൂസിനുണ്ട്. എടാ മോനെ, ദേ ഇതുണ്ട്, ഇത് മുഴുവൻ കാർ അപ്പല്ലേ?
ഇവിടെ വെച്ചാലോ?
ദേ നോക്കിയേ. അയ്യോ, ഇതെല്ലാം അപ്പൂസിന്റെ കാർ. അടിപൊളി അടിപൊളി.
അമ്മച്ചീനെ കാണിച്ചേ.
അമ്മൂസേ കണ്ടോ കാറ്, അപ്പൂസിനുള്ള കാറുകളാ കേട്ടോ. അമ്മ തരാം, അപ്പൂസ് തരാം.
അങ്ങനെ നമ്മുടെ ആറി വെച്ചുള്ള അൺബോക്സിങ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പക്ഷേ അതിനു മുമ്പ് വണ്ടികളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ അപ്പൂസ് ഇച്ചിരി വഴക്കായിട്ട് നമ്മൾ നേരെ വീട്ടിൽ കയറ്റി. അപ്പം അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കടി മേടിച്ചിട്ടുണ്ട്. അതുപോലെ കട്ടൻ കാപ്പിയും.
നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടനും കടിയും വീടും ഒക്കെയാണ്.
അതെ.
സോ നമ്മളിന്ന് വള്ളത്തിൽ ഇരുന്ന് അൺബോക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ കട്ടൻ കാപ്പിയും നാടൻ കടിയും.
അടിപൊളി. അതുപോലെ തന്നെ ഈ ഒരു നൊസ്റ്റാൾജിക് ഫീല് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ട്, നന്ദുവിന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, നന്ദൂസ് പ്രോ മീഡിയ. അപ്പം ആ ഒരു പേജ് കയറി വിസിറ്റ് ചെയ്യുമെങ്കിൽ ഇതുപോലെ കിട്ടില പുഴയും വീടും മഴയും എല്ലാം കൂടെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ അതാണ് നന്ദുവിന്റെ ഏറ്റവും മെയിൻ സ്പെഷ്യാലിറ്റി. അപ്പോൾ ഈ ഒരു വള്ളം, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഇങ്ങനെ ഒരു പുഴ എടുത്തൊരു വീടുണ്ടെന്ന് പറഞ്ഞാൽ അത് വേറൊരു ഫീലാട്ടോ.
ഭയങ്കര രസമാണ്. മഴയൊക്കെയാണ് വൻ ആംബിയൻസ് ആണ്. വീട് അതാണ്, വീടും കൂടെ
രണ്ട് വീട് അതാണ് ഇതിന്റെ പുറകെ കാണുന്നത്. അവിടെ അമ്മ കാപ്പിയൊക്കെ ആയിട്ട് നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പുഴയെ വെച്ചിട്ട്, അല്ല, ഈ ഒരു ആറി വെച്ചിട്ടാണ് നമ്മൾ കാപ്പി കുടിക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വണ്ടികളൊക്കെ രണ്ട് കിടക്കുന്ന മസ്റ്റാങ്ക്, പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഫാൻറ്റസിയാണ്, പിന്നെ ആൽഫ റോമിയോ, പിന്നെ സൈബർ ട്രക്ക്. ഇതെല്ലാം അപ്പൂസിന് വേണ്ടി മേടിച്ചേക്കുന്ന കേട്ടോ. അപ്പം നമുക്കിത് എന്തായാലും നന്ദുവിന്റെ ആദ്യത്തെ ഹോട്ട് വീൽ കളക്ഷൻ അല്ലേ?
ഫസ്റ്റ്. ആദ്യത്തെ.
ശരിക്കും എങ്ങനെ ഇത്രയോട്ടൊരു ഇത് ഫീൽ വന്നത്?
ഞാൻ വന്ന് നമുക്ക് പണ്ട് തൊട്ടേ കാർ ഇഷ്ടമാണല്ലോ. പക്ഷേ എന്താണ് പിന്നെ അർജുൻ ബ്രോ ഇങ്ങനെ കുഞ്ഞു കാർ ഇടുന്ന കണ്ടതൊട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം, മേടിക്കണം മേടിക്കണം. വേറെ അപ്പൂസിന് ഒരെണ്ണം മേടിച്ചു കൊടുക്കാം. അവന് കുറച്ചും കൂടെ ഒക്കെ പ്രായമാകുമ്പോൾ ഇത്രയും കളക്ഷനൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിരിക്കും അല്ലേ?
സത്യം, പിള്ളേർക്ക് ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഇത് കാണുമ്പോൾ ഭയങ്കര ഫീലായിരിക്കും.
ഭയങ്കര രസമായിരിക്കും.
കാരണം നമ്മുടെയൊക്കെ അച്ഛന്റെ അമ്മയുടെയും കാലത്ത് അവർക്ക് ഇങ്ങനെ വണ്ടിയോടൊന്നും ക്രേസ് ഇല്ല.
ക്രേസ് ഇല്ലായിരുന്നു.
പക്ഷെ ഞങ്ങൾക്ക് നല്ല ക്രേസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ മക്കൾക്ക് അതുപോലെ തന്നെ ആയിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പോൾ നമുക്ക് കാപ്പി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും കാപ്പി കുടിക്കാം. അതുകൊണ്ട് കാപ്പി കൊണ്ടുവരുന്നുണ്ട് അമ്മൂസ്.
അപ്പൂസേ, thank you so much.
ഇത്
അയ്യോ.
വേണോ?
ആ.
അറിയുമ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയ അവല് വിളയിച്ചാണ് കേട്ടോ.
അടിപൊളി.
കട്ടൻ കാപ്പി കൊറോണ ബാലു.
എന്തായാലും
ഇത് ഇവിടെ വെച്ചേക്കാവേ. അർജുൻ ബ്രോ കൂടെ എടുത്തോ.
അപ്പം നമ്മുടെ ഇന്നത്തെ ഹോട്ട് വീൽസ് അൺബോക്സിങ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല ഈ ഒരു വള്ളത്തിൽ വെച്ച് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നന്ദുവിൻ്റെ വീട്ടിൽ പോയിട്ടൊന്ന് ഞെട്ടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എത്തിയപ്പം നമ്മളാണ് ഞെട്ടിയത് ഈ ഒരു കിടിലൻ ആംബിയൻസ് വെച്ച് ഹോട്ട് വീൽസ് അൺബോക്സ് ചെയ്തത്. അപ്പോൾ ഇതുപോലെ കിടിലൻ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനിയും കിടിലൻ വണ്ടിയായിട്ട് നന്ദുവിൻ്റെ വള്ളത്തിലോട്ട് വന്നാലോ?
Yes, of course, thank you. ഇതൊരു തുടക്കമായിരിക്കട്ടെ.
അപ്പോൾ എന്തായാലും നന്ദുവിൻ്റെ വീട് ഫാമിലി റൂമിൽ നമുക്കൊരു ഹോട്ട് വീൽസ് സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് കിടിലൻ കുറച്ച് ഹോട്ട് വീൽസ് വെക്കാം.
യെസ്.
അപ്പം നമുക്ക് ഇനി അടുത്ത വീഡിയോ നമുക്ക് വേണം അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യാം. അപ്പോൾ എന്തായാലും കിടിലൻ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ thank you so much.
Thank you.